ഹായ് ഹലോ, നമ്മുടെ SK beauty വ്ളോഗ്സിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ എനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു മെസ്സേജാണ് ദേ ഇത്. ഇതൊരു പ്ലസ് 2-ൽ പഠിക്കുന്നൊരു കുട്ടി എനിക്ക് അയച്ച മെസ്സേജാണ്. അപ്പോൾ ആ ഒരു മെസ്സേജിൽ പറയുന്നത്, ചേച്ചി നല്ലപോലെ Hair ഫോൾ ഉണ്ട്, എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല, മാത്രമല്ല Dandruff ഉം ഉണ്ട്, പിന്നെ മുടിയുടെ അറ്റത്ത് ധാരാളം സ്പ്ലിറ്റൻസ് ഉണ്ട്, അത് എത്ര കട്ട് ചെയ്തിട്ടും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കേട്ടോ. ഇപ്പോൾ ഒട്ടുമിക്ക ഗേൾസും ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രോബ്ലമാണ് Hair ഫോള്. എനിക്ക് ഡെലിവറിക്ക് ശേഷം ധാരാളം Hair ഫോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ 2 മന്ത് മുന്നേ ഉള്ള Hair ഫോളിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം, ഇപ്പോഴുള്ള Hair ഫോളിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു Hair പാക്കാണ്, ഒരു Hair സെറം എന്ന് പറയാം. അതാണ് ദേ ഇത്. ഈ ഒരു Hair സെറാണ് ഞാൻ 2 മന്തായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയോന്നല്ല, നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് ഞാൻ ഉണ്ടാക്കിയ ഒരു സെറാണ്. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് Dandruff കുറഞ്ഞിട്ടുണ്ട്, മാത്രമല്ല Hair ഫോളും നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്, പിന്നെ Hair നല്ലപോലെ ലെങ്തി ആയിട്ടുമുണ്ട്. വർക്കിംഗ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ സ്റ്റുഡൻസ്, ഹോസ്റ്റലേഴ്സ് അവർക്കൊക്കെ നല്ലപോലെ Hair Care ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ പ്രോബ്ലംസ് ഒക്കെ നല്ലപോലെ കുറയും കേട്ടോ. ഇത് എൻ്റെ ഉറപ്പാണ്, ഞാനിത് കുറേ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാനിത് 2 മന്തായിട്ട് യൂസ് ചെയ്യുന്നതാണ്, അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ കാര്യങ്ങളോ സാധനങ്ങളോ സമയമോ ഒന്നും വേണ്ട. ഇത് യൂസ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് കേട് വരത്തൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നമുക്ക് കാണാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തിയാണ്. ഞാനിവിടെ 3 ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 5ഓ അല്ലെങ്കിൽ 6ഓ ചെമ്പരത്തി വരെ എടുക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ വരുന്ന ഒട്ടുമിക്ക Hair ഓയിൽസ്, ഷാംപൂസ്, അതുപോലെ തന്നെ കണ്ടീഷണറുകൾ, Hair മാസ്കുകൾ, ഇതിലൊക്കെ തന്നെ ചെമ്പരത്തി യൂസ് ചെയ്യുന്നുണ്ട്. ചെമ്പരത്തിലെ അമിനോ ആസിഡുകൾ നമ്മുടെ Hair Growth കൂട്ടാനും തിക്കാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പണ്ട് മുത്തശ്ശിമാർ വരെ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് Hair ഫോളോ ഹെയറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാറുമില്ല. എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് മുട്ടോളം മുടി വേണമെന്നൊന്നുമില്ല, പക്ഷേങ്കിൽ ഉള്ള മുടി വലിയ കേടുപാടുകളൊന്നും കൂടാതെ കൊണ്ട് നടക്കണം എന്നുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ സെറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് നമുക്ക് വേണ്ടത് ഉള്ളിയുടെ തോലാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്ത സ്റ്റെപ്പാണ്. അതിന് നിങ്ങൾ ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുക്കുക, അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയുടെ തോലും ചെമ്പരത്തിയുടെ ഇതളും അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ടീ പൗഡറാണ്, നമ്മുടെ ചായപ്പൊടി. നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സെറം നല്ല ഡാർക്ക് ബ്രൗൺ കളറാവും. അതുവരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ Hair സെറം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉള്ളിയുടെ തോലും അതുപോലെ തന്നെ ചെമ്പരത്തിയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. വീക്കിലി ഒരു 2ഓ അല്ലെങ്കിൽ 3ഓ ദിവസമൊക്കെ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ട അത്യാവശ്യമാണ്. ഇടയ്ക്ക് Hair മാസ്കുകൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ Hair പാക്കുകളൊക്കെ ഇടാം. മാക്സിമം പ്രൊഡക്റ്റ് യൂസ് ചെയ്യാതിരിക്കുക.
ഉള്ളിയിൽ അടങ്ങിയിട്ടുള്ള ഫ്ലേവനോയിഡുകൾ നമ്മുടെ ഹെയറിൻ്റെ ഡാമേജസ് ഒക്കെ നല്ലപോലെ കുറക്കും കേട്ടോ. പിന്നെ തേയില വന്നിട്ട് നമ്മുടെ Hair ഫോൾ നല്ലപോലെ കൺട്രോൾ ചെയ്യാനും പിന്നെ Hair നരക്കുന്ന പ്രോബ്ലംസ് ഒക്കെ നല്ലപോലെ കുറക്കാനും നല്ലതാണ്. ഇനി അങ്ങോട്ട് ചൂടാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും എക്സ്ട്രാ കെയർ അത്യാവശ്യമാണ്. ചായപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള തേഫ്ലാവിൻ എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമ്മുടെ ഹെയറിനെ നല്ലപോലെ ഡാർക്ക് കളറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലെ കഫീനും നമ്മുടെ ഹെയറിനെ അടിവേര് മുതൽ സ്ട്രോങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു Hair സെറം യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തല വാഷ് ചെയ്ത ഉടനെ തന്നെ നല്ലൊരു കണ്ടീഷണർ യൂസ് ചെയ്യുക. കാരണം കട്ടൻ ചായക്ക് നമ്മുടെ ഹെയറിനെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ തല കഴുകുന്ന സമയത്ത് കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെറം നല്ലപോലെ അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ സവാള ഞാൻ യൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി എത്ര ഇനി കൊഴിഞ്ഞു പോയാലും ആ മുടിയൊക്കെ നല്ലപോലെ വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. മാത്രമല്ല ഇതിലെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് തന്നെ നമ്മുടെ താരൻ നല്ലപോലെ കുറക്കും. Hair ഫോളൊക്കെ 1 വീക്ക് കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്.
അപ്പം നമുക്കിനി ഈ ഒരു Hair സെറം യൂസ് ചെയ്യാം. ഈ ഒരു സെറം യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ Hair ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യണം. കാരണം നമ്മൾ ഏത് Hair പാക്ക് യൂസ് ചെയ്യുമ്പോഴും തലയിൽ ആദ്യം തന്നെ Hair ഓയിൽ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ Hair കൂടുതൽ ഫ്രിസി ആൻഡ് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കാച്ചിയ എണ്ണയാണ്. വീട്ടിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. ഈ ഒരു കാച്ചിയ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് Hair ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു Hair സെറം യൂസ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹെയറിൽ അപ്ലൈ ചെയ്യരുത്, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതിനാണ് ഈ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുള്ളത്.
നിങ്ങൾക്കൊന്നുകിൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കൈവച്ച് തന്നെ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മതി. അതും അല്ലെങ്കിൽ സെറം യൂസ് ചെയ്ത ബോട്ടിൽ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പം നല്ലപോലെ Hair ഫോൾ ഉണ്ട്, Hair വളരുന്നില്ല, Dandruff ഉണ്ട് എന്ന് പരാതി പറയുന്നവർ ഈ ഒരു സെറം എന്തായാലും ഒരു 1 മന്ത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 വീക്ക് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ചെറിയ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ Hair ഫോൾ ഉള്ള ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സെറം നിങ്ങളും യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.